Welcome back to World Malayali. മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് Shakkeela. മാദക നടിയായി അറിയപ്പെടുന്ന Shakkeela ഒരു കാലത്ത് മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായിരുന്നു. ഏതാണ്ട് തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരത്തിൻ്റെ തുടക്കങ്ങളിലും മലയാളത്തിൽ ബി ക്ലാസ് സിനിമകളുടെ ഒരു ഒരു കുത്തൊഴുക്ക് തന്നെയായിരുന്നു. അക്കാലത്ത് സൂപ്പർ താര ചിത്രങ്ങളെ പോലും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഷക്കീലയുടെ ചിത്രങ്ങൾ വൻ വിജയമായി തീർന്നിട്ടുള്ളത്. കിന്നാരത്തുമ്പികളടക്കം നിരവധി സിനിമകളാണ് ഷക്കീലയുടെ മലയാള സിനിമയിൽ വമ്പൻ വിജയം നേടിയെടുത്തത്. Shakkeela ചിത്രങ്ങളുടെ തരംഗം അവസാനിച്ചതോടു കൂടിയിട്ട് ഷക്കീലയെ പിന്നെ അത്ര സിജി സിനിമയിൽ അത്ര സജീവമായി കണ്ടിരുന്നില്ല. അതിനുശേഷം നമ്മുടെ മലയാളത്തിൻ്റെ താരരാജാവ് മോഹൻലാൽ നായകനായ ഒരു സിനിമയിൽ, ചോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമയിൽ ഒരു അതിഥി വേഷത്തിൽ Shakkeela എത്തിയിരുന്നു. ഇപ്പോൾ Shakkeela ടി വി ഷോകളിലും സിനിമകളിലും ഒക്കെ സജീവമാണ്. പക്ഷേ അവർക്ക് അങ്ങനെ മികച്ച വേഷങ്ങളൊന്നും കിട്ടുന്നില്ല. അവർ ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ അവർ അവതാരകയാണ്. അവർ അവതരിപ്പിക്കുന്ന പരിപാടികൾക്കൊക്കെ യൂട്യൂബിൽ വമ്പൻ വ്യൂവർഷിപ്പാണുള്ളത്. Shakkeela മസാല ചിത്രങ്ങളിൽ നിന്നും ഇപ്പോൾ വിട്ടു നിൽക്കുകയാണ്. അതുപോലെ തന്നെ വളരെ സഹായകരമായ പ്രവർത്തികൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്ന, ചാരിറ്റി ചെയ്യുന്ന ഒരു നടി കൂടിയാണ് Shakkeela. Shakkeela സഹായിച്ചതിനെക്കുറിച്ചൊക്കെ മുൻകാല നായക നടി ചാർമിളയൊക്കെ കൊറോണ സമയത്തൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഷക്കീലയെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ Shakkeela എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ Shakkeela തമിഴിലെ പ്രശസ്തമായ കുക്ക് വിത്ത് കോമാളി എന്ന ടി വി ഷോയിലൊക്കെ നിരന്തരം എത്തി ആ സൂപ്പർ ഹിറ്റ് ഷോയുടെയൊക്കെ ഭാഗമായി മാറുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഷക്കീലയെക്കുറിച്ചൊരു വാർത്ത പുറത്തേക്ക് വന്നിരുന്നു. ഷക്കീലയെ സഹോദരി പുത്രി മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരു വാർത്ത പുറത്തു വന്നത്. കാരണം Shakkeela ഇപ്പോൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ചെന്നൈയിലെ യുണൈറ്റഡ് ഇന്ത്യ കോളനിയിൽ ഒറ്റയ്ക്കാണ് Shakkeela താമസിക്കുന്നത്. വീട്ടുകാരുമായിട്ടൊന്നും Shakkeela വലിയ അടുപ്പമില്ല. Shakkeela പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ തൻ്റെ വീട്ടുകാർ, തൻ്റെ അമ്മയടക്കമുള്ളവർ തന്നെ മറ്റേ അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൂട്ടിക്കൊടുത്തിരുന്നു. അവരാണ് തന്നെ ഈ ഒരു വഴിയിലേക്ക് ഇറക്കി വിട്ട് ഇറക്കിയത്, അതായത് വൃത്തികെട്ട ഒരു മാർഗത്തിലേക്ക് അവർ ഇറക്കിയത്. ഇത്തരം മാ മസാല സിനിമകളിലേക്ക് അല്ലെങ്കിൽ ഇത്തരം എ പടങ്ങളിലേക്ക് അഭിനയിക്കാൻ എന്നെ തള്ളിവിട്ടത് എൻ്റെ വീട്ടുകാരാണ്. എൻ്റെ സമ്പാദ്യം മൊത്തം അവർ അടിച്ചു മാറ്റി, ഞാൻ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, അവസാനം അവരെന്നെ പുറത്താക്കി എന്നൊക്കെ Shakkeela പലപ്പോഴും പറഞ്ഞിരുന്നു. അപ്പോൾ Shakkeela തനിച്ചാണ് താമസിക്കുന്നത്. ഷക്കീലയോടൊപ്പം ഉള്ളത് കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സാണ്. അപ്പോൾ ഷക്കീലയെ ആരോ മർദ്ദിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ പലരും കരുതിയിരുന്നത് Shakkeela സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഈ ട്രാൻസ്ജെൻഡേഴ്സിൽ ആരെങ്കിലും ആയിരിക്കും. പലരുടെയും ഫോട്ടോകൾ വെച്ചൊക്കെ വാർത്ത പുറത്തു വന്നിരുന്നു. എന്നാൽ ഷക്കീലയെ മർദ്ദിച്ചത് മറ്റാരുമല്ല, ഷക്കീലയുടെ വളർത്തുപുത്രി. ഷക്കീലയുടെ വളർത്തുപുത്രി എന്ന് പറയുമ്പോൾ ഷക്കീലയുടെ സഹോദരൻ്റെ പുത്രിയാണ് ശീതൾ. അതിനെ വളരെ ചെറുപ്പകാലം മുതലേ Shakkeela വളർത്തുക എടുത്തു വളർത്തുകയാണ്. ആ കുട്ടിയാണ് ഷക്കീലയെ മർദ്ദിച്ചത്. അതിൻ്റെ കാരണം ആ കുട്ടി തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. Shakkeela പലപ്പോഴും തന്നെ അസഭ്യം പറയും, Shakkeela വളരെ മോശമായിട്ടാണ് എന്നോട് പെരുമാറുന്നത്. അങ്ങനെ ഒരു ദിവസം ഷക്കീലയുമായി വഴക്കിട്ട് ഞാൻ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയി എന്നാണ് ശീതൾ പറയുന്നത്. പുറത്തേക്ക് പോയ തന്നെ തിരക്കി ഷക്കീലയുടെ ചില അനുയായികൾ വരികയും അവരുമായിട്ടുള്ളൊരു അനുരഞ്ജന ചർച്ച ഉണ്ടായി. വീണ്ടും താൻ ഷക്കീലയുടെ വീട്ടിലേക്ക് തിരിച്ചെത്തി. പക്ഷേ അന്ന് ഞാനും ഷക്കീലയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അന്ന് തന്നെ Shakkeela മർദ്ദിച്ചു. അവർ മദ്യലഹരിയിലായിരുന്നു. നേരം പുലരുവോളം അവർ മദ്യപിച്ചിരിക്കുകയായിരുന്നു. രാത്രി മുഴുവൻ മദ്യപിച്ച് അവർ എന്നെ മദ്യലഹരിയിൽ മർദ്ദിക്കുകയായിരുന്നു. എന്നെ മർദ്ദിച്ചപ്പോൾ ഞാനും അവരുടെ തലയ്ക്കടിക്കുകയും ഞാൻ അവരെ മാന്തുകയും ചെയ്തിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ അഡ്വക്കേറ്റും വന്നു. ഈ വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ തന്നെ കേട്ടിരുന്നു ഷക്കീലയ്ക്കൊപ്പം തന്നെ ഷക്കീലയുടെ അഡ്വക്കേറ്റ് സൗന്ദര്യയ്ക്കും പരിക്കേറ്റു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ അഡ്വക്കേറ്റും കുറച്ച് ശിങ്കിടികളും വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ഷക്കീലയോട് കാലിൽ വീണ് മാപ്പ് പറയണം, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച് റിമാൻഡ് ചെയ്യിക്കും എന്നൊക്കെ ഷക്കീലയുടെ അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞു. ആ അങ്ങനെ പറഞ്ഞ് തർക്കമായി. അങ്ങനെ വീണ്ടും ഞാനും ഷക്കീലയുടെ അഡ്വക്കേറ്റും തമ്മിൽ വഴക്കായി, വാക്കുതർക്കമായി. എന്നിട്ട് അവരും അവരുടെ ശിങ്കിടികളും ചേർന്ന് എന്നെയായിരുന്നു മർദ്ദിച്ചിരുന്നത്. ഷക്കീലയെ ഞാനൊരു അടിയടിച്ചു, തലയ്ക്കടിച്ചു, അവരെ മാന്തി, അതൊക്കെ സത്യമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ മർദ്ദനം കിട്ടിയത് എനിക്കായിരുന്നു എന്നാണ് ഷക്കീലയുടെ ഈ വളർത്തുമകൾ ശീതൾ പറയുന്നത്. ശീതളും ചില ടി വി ഷോകളിലൊക്കെ സജീവമാണ്. ഷക്കീലയാണ് അവരെ ടി വി ഷോകളിലൊക്കെ കൊണ്ടുപോകുന്നത്. ഇവർ തമ്മിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതെന്ന് അറിയില്ല. പക്ഷേ ശീതൾ പറയുന്നത് Shakkeela കടുത്ത മദ്യപാനിയാണ്, Shakkeela തന്നെ നിരന്തരം അവഹേളിക്കും, എൻ്റെ അമ്മയെക്കുറിച്ച് മോശം പറയും, എൻ്റെ വീട്ടുകാരെക്കുറിച്ച് മോശം പറയും, എൻ്റെ അമ്മയെ വളരെ മോശക്കാരിയായിട്ടാണ് ചിത്രീകരിക്കുന്നത്, പലപ്പോഴും ഒരു ഇത് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ തർക്കമുണ്ടായതും ആദ്യം ഞാൻ അവിടുന്ന് പിണങ്ങിപ്പോയതും പിണങ്ങിപ്പോയതിന് പിന്നാലെ എന്നെ തിരക്കി Shakkeela അനുയായികളെ വിട്ടു. ഞാൻ തിരിച്ചു വന്നു. വീണ്ടും Shakkeela മദ്യലഹരിയിൽ എൻ്റെ അമ്മയും എൻ്റെ വീട്ടുകാരെ അധിക്ഷേപിച്ചപ്പോൾ ഞാൻ ചോദ്യം ചെയ്തു. അങ്ങനെയാണ് ഈ തല്ലുണ്ടായതെന്നാണ് ശീതൾ പറയുന്നത്. എന്തായാലും ഷക്കീലയുടെയും ശീതളുടെയും വഴക്ക് വാർത്താ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. തമിഴ് ഗോസിപ്പ് കോളങ്ങളിലും തമിഴ് മാധ്യമങ്ങളിലും എല്ലാം ഇത് തന്നെയാണ് വലിയ ഒരു ചർച്ചയായി മാറിയിരിക്കുന്നത്. ഷക്കീലയിൽ നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊരു കൂട്ടർ പറയുമ്പോൾ Shakkeela പാമ്പിനെയാണ് പാല് കൊടുത്ത് വളർത്തിയത് എന്നാണ് മറ്റു ചിലർ ഷക്കീലയുടെ ആരാധകർ പറയുന്നത്. കാരണം ശീതളിനെ വളരെ അച്ഛൻ ഉപേക്ഷിച്ച് പോയതാണ് ശീതളിൻ്റെ. ആ ശീതളിനെ, ഈ ഷക്കീലയുടെ സഹോദരനായിരുന്നു അച്ഛൻ. ആ ശീതളിനെ വളരെ ചെറുപ്പകാലം മുതൽ തന്നെ എടുത്തു വളർത്തി മികച്ച വിദ്യാഭ്യാസം കൊടുത്തു നല്ല ഒരു ടി വി താരമാക്കി മാറ്റിയ ഷക്കീലയോട് തന്നെ ശീതൾ ചെയ്തത് മോശമായി പോയി എന്ന് ഷക്കീലയുടെ ആരാധകരും പറയുന്നുണ്ട്. എന്തായാലും ഷക്കീലയ്ക്ക് ഇപ്പോഴും നല്ല ആരാധകരാണ്. Shakkeela സിനിമകളിലൊക്കെ നല്ല വേഷങ്ങളിലൊക്കെ അഭിനയിക്കണമെന്ന് അവർ പലവരും പറഞ്ഞെങ്കിലും അത്രയ്ക്ക് നല്ല കഥാപാത്രങ്ങളെ അവർക്ക് കിട്ടുന്നില്ല. എന്നാലും അവർ ടി വി ഷോകളും സീരിയലുകളും ഒക്കെ ആയിട്ട് ഇപ്പോൾ സജീവമാണ്. Shakkeela ഉണ്ടായിരുന്ന കാലത്ത് മലയാള സിനിമയിൽ ഒരു തരംഗം തന്നെ, അവർ സജീവമായിരുന്ന കാലത്ത് ഒരു തരംഗം തന്നെ മലയാള സിനിമയിൽ അവർ സൃഷ്ടിച്ചിട്ടുണ്ട്. അവരുടെ ബി ക്ലാസ് സിനിമകൾ കാണാൻ ഒരു യുവതലമുറ മുഴുവൻ തിയേറ്ററുകളിൽ കയറിയിറങ്ങിയ ഒരു സമയമുണ്ടായിരുന്നു. അത്രയ്ക്കൊരു ഓളമായിരുന്നു Shakkeela സിനിമയിൽ തീർത്തിരുന്നത്. അവരുടെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതിയും എല്ലാം നിരന്തരം വാഴ്ത്തപ്പെടുന്നതാണ്. എന്തായാലും ഷക്കീലയ്ക്കെതിരെ ഉണ്ടായ ഈ ഒരു അക്രമത്തിൽ ഷക്കീലയുടെ ആരാധകർ ശക്തമായ പ്രതിഷേധവും രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.